നമ്മളിപ്പോ ഉള്ളത് പാലക്കാട്ടിലെ ധോണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു ഗ്രാമീണ ശൈലിയിലുള്ള ഒരു അടിപൊളി മീൻപിടുത്താണ് നമ്മൾ കാണാൻ പോണത്. കമോൺ. അതായത് പണ്ടത്തെ കാലത്ത് പിടിച്ചിരുന്ന ഒരു ടൈപ്പ് ഓഫ് മീൻപിടുത്താണ്. കൊട കൊട കൊണ്ട് മീൻ പിടിക്കുക. ഇതിലിങ്ങനെ നിൽക്കും, വെട്ടി പിടിക്കുക, തേങ്ങ നോക്കി ഇവിടെ വരുന്ന തേങ്ങ എടുക്കുക. മീൻ കിട്ടിയോ? മീൻ കിട്ടിയോ? ആണോ?
വെറും വില കമ്മിയാണ്. അത്രയുള്ള മീനൊക്കെ മൊയ്യൊക്കെ വെറും ഇരുന്നൂറ് രൂപ ആൾക്കാർ കൊടുത്തു.
കിട്ടിയോ? മീൻ കിട്ടിയോ?
എന്നാ പിടുത്തോ
നല്ല
ഇതർ പായോ
കംപ്ലീറ്റ് നല്ല ഒലിച്ച് വരുവാണ്.
ആരൊക്കെ ഫോട്ടോ കൊടുത്താ.
ഇതിലൊക്കെ നല്ല രീതിയിൽ വെള്ളം ഒലിച്ച് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പാലക്കാട് സൈഡിലാണ് മീൻ പിടിക്കുന്ന നോക്കി. അവിടെ കുട കൊണ്ട് മീൻ പിടിക്കാം. ഗ്രാമീണ ശൈലിയിലുള്ള മീൻ പിടിക്കാം. ഇവിടെ മീനെ വെട്ടി പിടിക്കാം. വാഴ തെളിച്ചിടാണ്ട് വാളെന്ന് കണ്ടിട്ട് എന്തിനാണ്? മീൻ കിട്ടിയതോ? ഗ്രാമീണ ശൈലിയിലുള്ള മീൻപിടുത്തം. ഓരോ നിമിഷം അത് പഴയ ചെലവ് അവിടെ മീൻ ചാടും. ആ മീൻ ചാടുമ്പോ ചെലവിട്ട് പിടിക്കും. പിന്നെ ഇവിടെ ഗെറ്റ് പിടിക്കുന്നു. ഒരു പണിയില്ലാതെ ഇവിടെ കാണാൻ വന്ന സുഹൃത്തുക്കളുണ്ട് ഇവിടെ. ഇത് രാവിലെ കുറെ മീൻ കിട്ടിയെന്ന് അവർ പറയും.
ഞങ്ങളുടെ കല്ലാങ്ങി.
പിടിച്ചു, കൈ കൊണ്ടാണ് പിടിക്കുന്നത്.
എവിടെയാണ്? മലപ്പുറം കാളികാവ്. എവിടെ പാടി തന്നെ? എവിടെ പാടി തന്നെ? ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാ.
ഓ, മഴ മഴ കാണാമോ? കൈ കൊണ്ടാണ് പിടിച്ച്. കൈ കൊണ്ടാണ് പിടിക്കട്ടോ. ഇവിടെ ആയുണ്ടോ? വെള്ളം ആയുണ്ടോ?
അറിയില്ല ഏട്ടാ, ഞാൻ ഈ നാട്ടുകാരനെ ഇല്ല.
നിങ്ങളെവിടെ?
ഞാൻ മുണ്ടൂര്.
നല്ല രീതിയിൽ മഴ.
മീൻ അവിടെ.
കൊടക്ക അങ്ങനെ ചാടുന്നുണ്ട്.
നമ്മളത് വലിയ കൂടെ ഉണ്ട്, വെക്കണോ?
ചാടുന്നില്ല.
കൊണ്ടുവര് കൊണ്ടുവര് കൊണ്ടുവര്, ഞാൻ വെക്കാം. കൊണ്ടുവര് കൊണ്ടുവര്, അവിടെ ചാടുന്നുണ്ടേ.
ആ, അത് നമ്മുടെ കൊളത്തിലുണ്ടായിരുന്നു രണ്ട് മിനിറ്റ്.
ഡിക്കില
കുറേ കിട്ടുന്നുണ്ട് മീൻ, കുറേ കിട്ടുന്നുണ്ട്. വലിയ മീനുണ്ട്.
ചാടുന്നുണ്ട് ഇവിടെ, ചാടുന്നില്ല വെറുതെ.
ഇതൊക്കെ പോയിരുന്നാ?
അപ്പൊ അഞ്ഞൂറ് ഞാൻ പറഞ്ഞു.
ആ, വലിയ വലിയ മീനാ കണ്ടു. ഇത്ര വെള്ളത്തിനടിയില്
ഏ
അത് കഴുകോ? ഇവിടെ വല കളിക്കോ? അപ്പൊ വല ഒലിച്ചു പോവോ?
എങ്ങനെ
ഇതെന്താ കറി വെക്കുവോ? പൊരിക്കോ? മീൻ കിട്ടാൻ
തേങ്ങ എടുക്കാനോ?
അടുത്ത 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 ആളെ ഞാൻ പിടിക്കണോ? ഞാൻ പിടിക്കാം. ശരി,
പോയി കഴിഞ്ഞു.
എടുത്തരാം, എടുത്തരാം.
നല്ല തേങ്ങ പോയി, ഞങ്ങള് പോയി.
നല്ല എടുത്തരും. എടുത്തു.
ആ എടുക്ക എടുക്ക എടുക്ക. അത് നല്ലതല്ലേ? കാത്തോ കാത്തോ.
ഞാൻ എടുക്കുന്നു പറയാ, എടുത്തു കണ്ടോ? സിമ്പിൾ. ഏ, ഇത് നല്ലാണ്. ഇട്ടിട്ട് അമ്മച്ചി പിടിക്കും.
ഇല്ല, അതിലൊന്നുമില്ല പിന്നെ.
ഞാൻ മൈൻഡ് ചെയ്തറാപ്പ ഇരിപ്പെല്ലാം പോയി.
ആ ഇനി നമുക്ക് കുടിക്കാം.
മീൻ കണ്ടോ ഇവിടെ കൊണ്ട്?
ഞാൻ പിടിച്ചാ.
ആണോ?
അതുകൊണ്ട് എങ്ങനെ
ചാടി കണ്ടാള് ആളെ ആളെ പോസ്റ്റാക്കല്ലേ.
വരുന്നുണ്ടാവോ?
തേങ്ങ എടുക്കാണ്ടോ സുധുവേ?
വരുന്നില്ല. മീനാണ് ചാടണേ.
നമ്മള് മീൻപിടുത്തം കഴിഞ്ഞ് ജസ്റ്റ് ചായ എടുക്കാൻ വേണ്ടിട്ട് കയറിയാണ്.
ചായ മാസ്റ്റർ ഇവിടെ ചായയിലെ ആളുണ്ട്.
ഏ നല്ല ചായ.
ഒരു ചായ വാങ്ങിക്കാം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചു. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. വെള്ളം ആ കൂടണില്ല കുറയണില്ല. മീൻ വേറെയും കുറെ കിട്ടിട്ടോ. വേറെ കിട്ടിയോ? വേറെ കിട്ടിയോ? കുറവാണല്ലോ. ഇതൊക്കെ ഇങ്ങനെ ചാടുന്ന മീൻ എടുത്താ അവിടെയും കുറെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ അടുത്ത സ്ഥലം പിടിക്കാം. അപ്പോട്ടെ.
ക്യാമറ ഓൺ ആക്കണമെങ്കിൽ അരമണിക്കൂറാണ്.
അതെ, അപ്പൊ നമ്മള് ധോണിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണ്ടോ. ഞങ്ങള് ധോണി എക്കോ ടൂറിസം ബാട്ടി ഗ്രൗണ്ട് കളിച്ചണോ
ബഡ്ജി ഗ്രൗണ്ട് കളിച്ചിട്ടുണ്ട്. ഈ കളിച്ചെന്നാണല്ലോ.
അനു അനു വിളിച്ചു.
അൻഫാസോ?
അനു കളിച്ചു. അനു ആണെങ്കിൽ അങ്ങനത്തെ പോസ്റ്റ് കറക്റ്റ് അടിച്ച് കയറ്റാനും അറിയണം അല്ലേ? ആ ചെറിയ പോസ്റ്റ്ക്ക് ഇങ്ങനെ നാലാളി കട്ട് നാലാളെ കട്ട് ചെയ്ത് പോയി ഇടാൻ പറ്റിയ പോസ്റ്റാണ് അവിടെ കളി.
ഗ്രൗണ്ട് വെള്ളം നിൽക്കാത്ത ഗ്രൗണ്ട്.
വൈബ് സ്ഥലം കേട്ടോ. അപ്പൊ നമ്മള് ധോണിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. കിട്ടില്ല പ്ലേസ്. പിന്നെ ആ ഗ്ലാസ് താത്തേ മാണെ കണ്ടോളിട്ടോ. സംഭവം നൈസ് പ്ലേസാ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ധോണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എം എസ് ധോണിയുടെ മെൻഷൻ ചെയ്യാൻ.
നാച്ചുറൽ ബ്യൂട്ടിയുടെ the versatile experience we can explore here. See what damn beauty. ആ വാട്ടർഫാൾസ് അങ്ങോട്ടല്ലേ നേരെ. Thank you.
അപ്പൊ മഴ നല്ല പെയ്യല് പെയ്യണ്ട്. നമ്മള് ആഹാ ഏ ഇതാണെന്നോടെ
അതാണെന്നോട്ടെ.
നമ്മളതല്ലല്ലോ. മാങ്ങ നോക്കി സുഹൃത്തുക്കളെ,
അയക്ക് വെള്ളം അയക്ക് ഞാൻ വെള്ളമായ വണ്ടി കൊണ്ട് ക്രറ്റി കൊണ്ടൊരു വെള്ളം വരലുണ്ടാവും.
നല്ല മഴ നിക്കല്ലേ. ഇല്ല അങ്ങനെ ഇത് അങ്ങനെ പെയ്യുന്നില്ല.
അല്ലേ കുട്ടി തന്നെ നെക്കി.
സംഭവം സംഭവം കിഡിലം പ്ലേസ് കേട്ടോ. നമ്മളെ അട്ട പാലക്കാട് വേറെ വൈബാണ് അല്ലേ. മാങ്ങ നോക്കി,
മാങ്ങ രുചിക്കാൻ പോയി ചോദിച്ചോ.
മാങ്ങ കഴിച്ചാ നടക്ക് ചോദിച്ചു നോക്ക്.
ഏ
പാലക്കാട് നിന്ന് ആർത്തൊരു മാങ്ങ കിട്ടിയില്ല. പക്ഷെ ഇപ്പൊ ഞാൻ മാങ്ങ ചോദിച്ചാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്.
അന്ന് പോയി
നിർത്ത് നിർത്ത് നിർത്ത്.
അതിനെവിടെ ആള്
അവിടെ അവിടെ
ആ വീട്ടില് ആ പ്രേത വീടാണ്, അവിടെ ആൾക്കാരില്ല. ഇതിൽ ഏ പ്രേതം ഇതുടും.
എന്നാ അവിടെ പോയി പറിച്ചതാ. ചാടി
ഇല്ല, എനിക്ക് ചോദിക്കാതെ എനിക്ക് വേണം.
ഏ ചോദിച്ചാൽ എനിക്ക് വേണ്ട. ഇവിടെ കാറ്റടിച്ചിട്ട് നോക്കി, ഇവിടുന്നൊക്കെ കാറ്റടിച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ മരിച്ചു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക, നല്ല ഫോട്ടോസ് സ്റ്റാറ്റസ് ഇടുക. കടബാധ്യതകളൊന്നും എനിക്കില്ല. ഓക്കെ, എനിക്ക് കുറച്ച് കുറച്ച് പൈസ കിട്ടാറുണ്ട്, അതൊക്കെ പെരുകി കൊണ്ടുപോയി കൊടുക്കുക.
കടം കിട്ടാലോ ഒഴിവാക്കോ, കിട്ടാലോ ഒഴിവാക്കോ.
എൻ്റെ മോനെ എന്താ ബ്യൂട്ടി നനിയുണ്ടോ? അടിപൊളി ആംബിയൻസ്. ഇതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. മഴ കാണാൻ വേണ്ടി ഇറങ്ങിയ, പക്ഷെ അതെ അഞ്ചേ നാ മുപ്പത്തിരണ്ടായി ഇപ്പോഴേ മഴ
ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച കിനാശേരി.
ഇപ്പളാ മഴ എപ്പ കേറിക്കണ വണ്ടിയില്.
പെയ്യണുള്ളൂ. മോനും ഉറങ്ങിയണു ഈ നേരം വരെ.
പിന്നെ
സത്യത്തില് നമ്മൾ വണ്ടി കയറിട്ട് മഴ.
അവ രണ്ടു വാക്ക് പറയോ? കടുവനെ നമ്മളീ സർക്കാർ പാക്കേജ് എത്രയും പെട്ടെന്ന് അനൗൺസ് ചെയ്യാം.
അവിടെ അമ്മോസാക്കാനോട് രാത്രി അങ്ങാടി കൂടെ വല്ലാതെ നടക്കണ
എന്തിന്
കേരള അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണക്കാര്
ഉം.
ആ എന്നാ പിന്നാലെ കേട്ടോ.
പോട്ടെ പോട്ടെ. ഓല ആദ്യം കടുവ കടുവ നമുക്കൊന്നും സംഭവിക്കൂല, നമ്മൾ ജവറിനിട്ട് കൊടുക്കാം.
നല്ല ഇറച്ചിൽ ഒരാളിട്ട് കൊടുക്കുക.
ആ
ഞാൻ രക്ഷപ്പെട്ടു.
കുഞ്ഞാനിട്ട് കൊടുത്താല് കടുവ മാനം കെട്ടിട്ട് പോകും. തട്ടെങ്ങനെ ശരിയാക്കണ വിചാരിച്ചു.
എന്താണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടല്ലോ മെച്ചം.
കടുവ കടിക്കണ എവിടെയും കയറിയോ?
നിങ്ങളിപ്പോ ഇന്നലെ ആലോചിച്ചു,
ചന്തിക കടിച്ചിന്.
ചന്തിക്കോ?
എന്താണ് നിശാനങ്ങൾ വിളിച്ചില്ല,
ആ
ചന്തിക്കന്നെ അടിച്ച
എന്തുകൊണ്ടാ?
ആ അത് പൂട്ടീനട്ടോ.
ചന്തിക കടിച്ചാണ്ട് തിന്നു. ഓ നമ്മള് ധോണി പോവാണ്.
ധോണി eco tourism
Dhoni eco ടൂറിസത്തിലേക്ക് കിടക്കുന്ന മനോഹരമായിട്ടുള്ള വഴി.
ധോണിയൊക്കെ തിരിച്ചു വരുന്നൊരു വണ്ടി.
സത്യത്തിൽ ഇവിടെ എന്താ
അവിടെ അടിപൊളിയാണ്. കാടുണ്ട് ജി.
ഇവിടെ എം എസ് ധോണി.
വെള്ളച്ചാട്ടമാണ്, വെള്ളച്ചാട്ടം.
പോവാ പോവാ പോവാ.
ആ ഇങ്ങനത്തെ ഏരിയകളൊക്കെ തിങ്കളാവധിയാണല്ലോ.
അപ്പോ ഇതിലുണ്ടെങ്കിൽ തിങ്കളാഴ്ച അവധിയാണ് കേട്ടോ, തിങ്കളാഴ്ച അവധി. ഓക്കെ,
ആ
അപ്പൊ വളരെ രസകരമായി നമ്മള് ഇവിടുന്ന് ത്രീ ജി ജി
അപ്പോ മൂഞ്ചി
കവ അടിച്ചോ? കവ മലമ്പുഴ ഡാമിന്റെ ബാക്ക് ഭാഗം.
അതെങ്ങട്ടാ പോ?
അടിച്ചോ.
പെരന്റെ അടുക്കുവാ.
ഇതുണ്ടെങ്കിൽ മയില് മയില് മയിലുണ്ട് കേട്ടോ. മയിലേ നിന്റെ പാട്ട് നീ ഒന്നൂടെ പാടിടുമോ, കോയിലേ അത് കേട്ട്
അത് പോയല്ലേ?
അത് പാട്ടി കറക്റ്റ് അറിയാം.
നീ ഒന്നൂടെ ആടിടുമോ.
പാട്ടി ഈ ഗ്രൗണ്ടിൽ ഇജ്ജ് കളിച്ചോക്കും.
തീർച്ചയായിട്ടും
ഏ ഇത് വലിയ ഗ്രൗണ്ടാ, ഇജ്ജ് ചെറിയ ഗ്രൗണ്ടിലേക്കാണ് കളിക്കാത്ത.
അപകട മേഖല ഉണ്ടോ?
നിന്റെ പാട്ട്
അപ്പോൾ നല്ല മഴയുണ്ടോ? നല്ല രണ്ടാൾക്കാർ മഴയത്ത്
അത് എന്നെ കൊണ്ട് പറഞ്ഞു മോനോ അത്
ഏ
കൊടയോടി വരണ
നാലേ മുക്കാൽ നോക്കേ, അഞ്ചേകാല് അഞ്ചരക്കൊക്കെയാണ് കുടിയേക്ക് എത്തുക.
ഉം.
പൂമുത്തോളെ നീരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി
വഴിയിൽ ഞാൻ മഴയായി പെയ്തടി
സെഞ്ചൊപ്പം പഠിച്ചോലൊക്കെ ഒന്ന് മാഷ്മാരാ.
അവിടെ ഗ്രൗണ്ടൊക്കെ
ആരീരാരം
ആരീരാരം
ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ,
ഇടരല്ലേ
ഇടരല്ലേ മണിമുത്തേ.
പെരും ഗ്രൗണ്ട്.
മണിമുത്തേ കൺമണി
എത്ര ഗ്രൗണ്ടാ ഇവിടെ?
ഇത് കായലാണ്,
ഗ്രൗണ്ടല്ലേ?
അത് കൊള്ളാണോ?
ഇത് കായലാണ്.
പെയ്തടി.
നടക്കാം, വള്ളം നോക്കാം.
കാഹിലരികത്ത് വളയെറിഞ്ഞപ്പോ.
തോണിയൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഏയ് അതില് അതില് വേറെ പേരുണ്ട്. വേറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ വെറുതെ ഞാൻ എന്തിനെരിയും വെയിലത്ത്
പേടിയാണത് ചൊല്ലുവാനല്ലേ?
ഇവിടുന്ന് എവിടുക്ക ഇവിടുന്ന് എവിടുക്ക?
കയ്യിലും കുത്തി. എടുത്തേക്ക് എടുത്തേക്ക് കൈ
ചിക്കുയി ഈ ലെഫ്റ്റ് അടുത്ത
മറ്റേ ലെഫ്റ്റ് അവനോ
രണ്ട് ലെഫ്റ്റ് ഉണ്ട്.
കുറച്ചുകൂടി മുന്നേ മുന്നേ
അപ്പറേ
മുന്നുക്ക് മുന്നുക്ക് മുന്നുക്ക്.
ലെഫ്റ്റ്.
അതാണ് ആ ഇതൊക്കെ കണ്ടിട്ട്.
കായലരികത്ത് വല ലോട്ടറി എവിടെ അടിക്കല്?
അപ്പൊ നമ്മള് വീണ്ടും അടുത്ത ലൊക്കേഷൻ പോവാണ്.
ഏ
സാധാരണ ലോട്ടറി പാലക്കാട് തന്നെ അടിക്കല്.
അല്ല അടിക്കല്
മറ്റേ ഇവിടെ എന്താ നമ്മൾ പോയ സ്ഥലത്തിന് പേര് ധോണി.
ആ
ധോണി ക്ലോസ് ചെയ്തോണ്ട് ധോണി റൺ ഔട്ടായി. അപ്പൊ നമ്മൾ നേരെ മലമ്പുഴ ഡാമൊക്കെ പോവാണ്. ഓക്കെ,
ഏതാ കോമഡി.
ഇജിഞ്ച ബാക്കിയില് കുടുംബുണ്ടോ?
ഡോ ഡോട്ട് ബോൾ കുറേ വന്നോണ്ടേ
അതെ കയ്യോ.
അയ്യോ,
കയ്യിന്റെ
അതല്ലേ, കയ്യും കൂടി ഇപ്പൊ ഇതിലുണ്ടെങ്കിലേ ആകെ
അയൽവാസികളാ.
ഞാൻ ഉണ്ടാവും.
तो हम यहाँ पहुंच गए, ये केरला का एक बहुत खूबसूरत जगह है भाई। ये देखो कितना जगह है ब्यूटीफुल।
ഏതല്ലേ?
അപ്പോൾ നമ്മൾ മലമ്പുഴ ഡാമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാറിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഏതാണ് ഈ പൊട്ടൻ എന്ന് നോക്കിക്കൊണ്ട് ചിരിക്കുന്നുണ്ട്. നല്ല ചെറുക്കുള്ള കുട്ടികളും താത്തമാരും കാക്കമാരും എല്ലാവരും ഉണ്ട് അതിൽ. ഓക്കെ,
ഓക്കെ എപ്പ ശ്രദ്ധിക്കലുണ്ട്.
അപ്പോൾ സംഭവം നൈസ് ആംബിയൻസ് കേട്ടോ.
പള്ളി ഇല്ല മുത്തേടെ. പാലക്കാട് പള്ളിക്ക്
കിടിലം. ഇജെന്തോ പറയണ്ടോ?
ഞാൻ ഒന്നും പറയില്ല. പള്ളികളൊന്നും ഇല്ല ഇവിടെ. പള്ളി കയറണമെങ്കിൽ
അപ്പൊ വാ അപ്പാ.
പള്ളി വേണം. ഇത് ഏതായാലും മേലല്ലേ, ശരിക്കും നോക്ക്.
ഏ
പള്ളി നോക്ക്.
അല്ല, പെണ്ണുങ്ങളാണ് വണ്ടി ഓടിക്ക് പോണിക്കണത്. അതിനെന്താ പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കും എന്ന് പറയാൻ പാടില്ല.
എന്താ പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിച്ചാല്
നമ്മള് ഇവിടെ ഉള്ള വീടുകൾ നോക്കി
ഇജ്ജ് പിന്നോക്ക വിഭാഗത്തിൽ പെടരുത് കേട്ടോ. ഏ
നല്ല നല്ല രസമുള്ള ഏരിയ കേട്ടോ.
അയ്യവാ അനക്കൊരു ഇത് കിട്ടി. ആകണ് പാറ പാറ
പാറ പാറ വാണിമ്പലം പാറ.
അമ്പല
ഒക്കെ നമ്മളെ ഫോളോവേഴ്സ് അവിടെ.
തീർച്ചയായിട്ടും
ഒക്കെ ഒക്കെ എല്ലാവർക്കും എന്നെ അറിയണ്ടല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാരും ഷഫീഖിനെ അറിയണ്ട്.
അർണോൾഡ് നോക്കാം.
മലം
ഹറാമി കബീർ.
എടാ ഇവിടുത്തെ ഇവിടുത്തെ ആ ഇത് തമിഴ്നാട് വണ്ടിയല്ലേ?
أما كثير ما في منتم موجود أنت نفر جديد، هذا نفر جديد في كيرلا من هندوستان.
ഞാനിങ്ങനെ എന്താ കളർഫുൾ വണ്ടി വന്നപ്പോളേ
വണ്ടി ഇങ്ങനെ
ആ തമിഴ്നാട്
മല്ലർ ഹല, മല്ലർ മല്ലർ ഹല എന്ന് പറയാ എങ്ങനെ അവിടെ? മല്ലർ ഹല എന്ന് പറയാ എങ്ങനെ?
മല്ലർഹലെ
മല്ലർ ഹൽ, മല്ലർ ഹല എന്ന് പറയില്ലേ? നല്ല രസമുള്ള കാഴ്ചകൾ പറയുമ്പോ നമ്മളെ കൂടെ വന്നൊരു അറബി പറഞ്ഞിട്ടാണ് മാഷാ അല്ലാഹ് അന്ത മബ്രൂക്ക് മല്ലർ ഹൽ മല്ലർ ഹൽ.
ഈ ഇവനെ ഏതോ കാട്ട ഇത്
ഇതിലെ മീൻ മണക്കുണ്ട്.
എടാ എടാ ചൂടാൻ പറ്റുന്ന മീൻ
ചേമീൻ അവിടെ.
ഇവിടുത്തെ ഡാം ഫിഷ് ഒക്കെ ഉണ്ട്.
ചേമീൻ ചേമീൻ വേണോ?
അല്ല ഡാമാണ്.
ഡാം ഡാം അതിലെന്നെ വളർത്തണതേ, ഡാമിൽ തന്നെ വളർത്താ.
ഡാമിലെ മീൻ.
പോലീസ് നോ പാർക്കിംഗ്, പോലീസുകാർക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ നമ്മൾ മലമ്പുഴ ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെങ്ങോട്ട് ഇടത്തേക്ക് വലത്തേക്ക് വലത്തേക്ക് വലത്തേക്കപ്പാ.
Welcome to മെലു മലമ്പുഴ ഡാം ഉണ്ടോ?
പിന്നെന്താ
Welcome to Malampuzha dam.
മടച്ചോനെ
Malampuzha dam welcome to.
ഇതെന്താ ബസ് സ്റ്റാൻഡാണ്. ഇതെന്തിനാ അറിയോ? ഇവിടെ ഇരിക്കാൻ. ബസ് സ്റ്റാൻഡിലാണ് ആൾക്കാർ ഇരിക്കുക കേട്ടോ. Bus waiting shed. സംഭവം നേക്കാണ്. ആഹാ, നല്ല കാഴ്ചകൾ. I love Malampuzha. ഞാൻ നോക്കട്ടെ, ലവ് ചെയ്യണോ നോക്കട്ടെ.
ഇതെന്താ
ഇത് ഡാം.
അമാനുവിനെന്താ അമാനുവിന്റെ പ്രശ്നം എന്തൊക്കെയാ വിഷയം? പെരീക്കിലെ കൂട്ടാൻ മുട്ട ഓനടുത്തേക്കാണ്.
ഇപ്പൊ ഞാൻ എന്തിനാ പോകുന്ന എനിക്കറിയോ?
പാട്ട് മനസ്സിലായി.
പെങ്ങളെയും കൊണ്ട് പെങ്ങളെയും കൊണ്ട് ഫോൺ നന്നാക്കാൻ വേണ്ടി പോകുന്നതാണ്.
ഏ
പാട്ട് മനസ്സിലായി.
ഓളെ വൈക്കിട്ട്.
നമുക്കിനി എന്തായാലും മുന്നേ ഇങ്ങോട്ടും ഉണ്ടോ അങ്ങോട്ട് പോവാ.
അങ്ങനെ കുറേ നേരത്തിന് ശേഷം ആറ് മുപ്പത്തഞ്ചായിട്ടോ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ വന്നതാണ്.
ഹോട്ടൽ വന്നതിനോടെ കുന്നിന്റെ സൈറ്റ് പോയി.
ഏനെ
ഹോട്ടൽ വന്നതിനോടെ കുന്നിന്റെ സൈറ്റ് പോയി.
ആ അതെ, സംഭവം നൈസ് ആംബിയൻസ് ആണോ. ആഹാ, അതൊരു ത്രീ സിക്സ്റ്റി വ്യൂവിലൊക്കെ നമ്മളെ ത്രീ സിക്സ്റ്റി ക്യാമറ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് ഇതിനൊരു സാധനം കിട്ടി. മേഘങ്ങൾ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് മഴ, നമ്മളൊന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇവിടെ മഴ നമ്മൾ പെയ്തപ്പോൾ ഇല്ല. മലമ്പുഴ ഡാമിലും റിസർവോയർ പരിസരത്തും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കർശനമായി. അപ്പം ഇനി ഇങ്ങനെ മുകളിലേക്ക് നടന്നു നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കാവൽ, ഇതിൻ്റെ പേര് കാവ, കവ, കവയിലെത്തി. എന്താ പാട്?
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സ്ഥലം, അടിപൊളി സ്ഥലം, നല്ല കാറ്റ്, ഏ നല്ല തണുത്ത കാറ്റുണ്ട്.
നല്ല കാറ്റ്, ചൂട് കാലത്താണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നല്ല കാറ്റ്.
നല്ല എന്താ പറയാ, ഒരു രസമുള്ള വെതറാണ്.
ഒരു ജനുവരിയിലൊക്കെ വരണല്ലേ?
ചെറിയ ചാറ്റൽ മഴ, നല്ല പച്ചപ്പുള്ള പുൽ മൈതാനം, പുൽമേട്.
അങ്ങോട്ട് നടന്നാ മതിയടാ.
അപ്പൊ
നമ്മളെല്ലാരും ഫോട്ടോ എടുക്കല്ലോ അവിടുന്ന്.
അപ്പൊ അവിടെ
വയസ്സെന്ന് പറഞ്ഞിട്ടില്ലല്ലോ അവിടെ.
ഞാൻ അറിഞ്ഞേ വേണ്ട, തലമിന്നു. ആ ഒറ്റ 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 ആടോ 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 ആടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള sceneries we can just explore here. See, മഴ വരാൻ പാകമായിട്ടുണ്ട്. മയിലുകളുടെ സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മോളു ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറ ആയത് ആ സമ ഗ്രെയിൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ,
അവിടെ നോക്കി തിരിഞ്ഞിരിക്കണേ.
കിട്ടി കിട്ടി. അപ്പോൾ ഇവിടെ കുത്തിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടാ. പിന്നെ മലമ്പുഴ ഡാമാണ് കാണുന്നത്. ഒരു ലൈറ്റ് കാണുന്നുണ്ടോ അവിടെ? മലമ്പുഴ ഡാമുണ്ട്. എങ്ങനെയുണ്ട് മാങ്ങയുണ്ട്?
മാങ്ങ ഒരു രക്ഷയില്ല.
ഇങ്ങനെ
ഇത് നിർത്തോ?
ഒന്നുകൂടി തരുമോ? രണ്ടെണ്ണം അടുത്തേക്കണ്.
മാങ്ങ. ആഹാ,
അല്ല, ഇനി വേണമെങ്കിൽ മേടിച്ചേ. ഒന്നും മതിയോന്ന് ചോദിച്ചാ ചോദിച്ചാ നിങ്ങൾ പോയി വരാം ഞങ്ങൾ.
ഞാനിവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, നിങ്ങൾ പോയിക്കറി. സംഭവം നൈസ് പ്ലേസ് കേട്ടോ.
സ്ഥലം വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷെ ഈ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള സ്ഥലമല്ല. ഏഹ് ഇതിപ്പോ നമ്മള് നമ്മളെ ഇതൊന്നും നമ്മളിവിടെ ഇടൂല.
ഇതൊക്കെ എന്താ മനസ്സിലാവുന്ന ഒരു ഒരു വട്ടം ഞാൻ വന്നു ഇവിടെയൊക്കെ വെള്ളം.
നമ്മളിതൊക്കെ നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോകും. അല്ലെങ്കിൽ നമ്മളിത് ഡിസ്പോസ്
വെള്ളമാണല്ലോ.
ആ അതാണ് ഞാൻ ഡാം എവിടെ ഡാം എവിടെ അറിയണേ.
ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ ഡിസ്പോസ് ചെയ്യുള്ളൂ. പക്ഷെ ഇത് ഇപ്പം വലിയ വേസ്റ്റുകളൊന്നും കാണില്ല.
ഇവിടേക്കൊക്കെ വെള്ളം കയറുതേ മഴക്കാലം കുറച്ചുകൂടി മഴ ആകുമ്പോഴേ.
പക്ഷെ എന്നാലും കുറെ ബോട്ടിൽസും അതും ഇതൊക്കെ
ഇതെന്റെ സ്ഥലം.
ആ
കാണുന്നുണ്ട്.
ഇവിടെ ഉണ്ട്.
ഉം അവിടെ കാണുന്നുണ്ട്.
ഇവിടൊക്കെ വെള്ളമാവും, ഇതൊക്കെ വെള്ളം കയറുന്ന സ്ഥലാ.
പക്ഷെ ഇതൊക്കെ ഡിസ്പോസ് ചെയ്യാൻ ഇവിടെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതേക്കാരം.
ആ മരത്തിന്റെ നിന്നാണ് കല്ലെറിഞ്ഞിട്ട്
അപ്പൊ എവിടെ ഡാം? എവിടെ?
അപ്പൊ ഈ ഇതിന്റെ ഒരു ഭംഗി നമുക്ക് കൂടുതൽ കാലം ആസ്വദിക്കാൻ പറ്റും.
അതാണ് റെസ്പോൺസിബിൾ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുക. നമ്മുടെ ഗവൺമെൻറ് അതിൽ ഇനീഷ്യേറ്റീവ് എടുക്കുക. ഇവിടെ കണ്ടങ്ങൾ ഇത്തരത്തിലുള്ള ഒരുപാട് പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയ ലഷ് ഗ്രീനറി പ്ലേസ് ആണ്. നല്ല രസമായിട്ടുള്ള പ്ലേസ് ആണ്. ഇത്തരത്തിലുള്ള ടൂറിസ്റ്റുകൾ നമ്മളെപ്പോലുള്ള ആളുകൾ വരും. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എല്ലാവർക്കും വണ്ടിയിലും ആ ഒരു മെൻറ്റാലിറ്റിയുള്ള ആളുകളാവില്ല. അപ്പോൾ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റുകൾ ഓരോ സ്ഥലത്ത് സ്ഥാപിച്ച് കഴിഞ്ഞാൽ ആളുകൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റഡ് ആ ഒരു ടെൻഡൻസി വർദ്ധിക്കും.
അവിടെ ഇതിലൊക്കെ കണ്ടോ? ഇതിപ്പോൾ ഈ സമയത്ത് നിങ്ങൾ നോക്കണ്ട, ഇപ്പോൾ സമയം ഏകദേശം ആറ് ഏഴ് മണിയാവാനായി വൈകുന്നേരം. അത് ഇപ്പം സമയം ഇങ്ങനെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ കവാർന്ന സ്ഥലമാണിത്, മലമ്പുഴ ഡാമിൻ്റെ ബാക്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ തൽക്കാലം ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ നേരെ ഇനി തിരിച്ചു പോകും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, അപ്പോൾ സുലോചന ചേച്ചി എൻ്റെ കടയിൽ വരുമ്പോൾ എല്ലാവരും സാധനങ്ങൾ വാങ്ങാം.
ഒരുപാട് സമയം എടുക്കുന്നല്ലേ?
ഇതാ ഇത് എത്ര? ഇരുപത് രൂപ ഉള്ളൂ. ഓക്കെ,
ഡമ്പലൊക്കെ എടുക്കില്ലാറല്ലേ?
പൈസ ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ?
എടാ കുറച്ചേരം വെള്ളം വരുന്നത് ചലഞ്ചാണ്,
നല്ല മാങ്ങ, നല്ല മാങ്ങ, സൂപ്പറാ.
ചലഞ്ചാണ്.
വെരോളം അടിച്ചെന്ന് പറഞ്ഞവന്. എന്നാലേ ഇജ് അവിടെ ഞങ്ങൾ പോയി തരാം.
വരടാ കുറച്ചേരം കൂടി തന്നാ മതി.
അറുപതാണ്, അമ്പത് തന്നാൽ മതി. എന്തായാലും എൻ്റെ മക്കൾ കടയടക്കാൻ നോക്കണം.
ഒരു അമ്പത് വരുമോ?
ചോളം കൊടുക്കണില്ല,
കേറുവാ കുറച്ചേരം.
ഏ
ചോളം കൊടുക്കണില്ല,
എന്താടാ?
വെള്ളം വേണ്ട.
ചോളം വേണ്ട.
സുഹൃത്തുക്കളെ, കൂരാ കൂരിട്ട് സമയം രാത്രി നല്ല വേഗം ഇരുട്ടിയിട്ടുണ്ട്. വേറെ വണ്ടികളൊന്നുമില്ല. ഇവിടെ എല്ലാം കാഴ്ച നോക്കി, കാട്ടിലൂടെ കാട്, വേറെ വണ്ടികളൊന്നുമില്ല. നമ്മളിങ്ങനെ പാലക്കാട് നിന്ന് തിരിച്ചു വരുന്ന വഴിയിലാണ് ഇതേപോലത്തെ ഒരു മൂച്ചി കണ്ടത്. ഇഷ്ടം പോലെ മാങ്ങ ഇവിടെ ചാടി കിടക്കുന്നുണ്ട്. ആഹാ, മാങ്ങ മൂച്ചിയാണ്. പാമ്പ് കുത്തിക്കണമെന്നല്ല അറിയില്ല, പക്ഷെ ഇഷ്ടം പോലെ കിട്ടിയിരുന്നു. ഇപ്പൊ കൊടുക്കുന്നു ചാടി, ഇപ്പൊ ഒന്ന് കൊടുക്ക് ചാടി. സുഹൃത്ത് സൗണ്ട് കേട്ടു, പക്ഷേ കാണാനില്ല. പണ്ടൊക്കെ രാ ആ ഉണ്ടോ ചാടി പുലി ഇറങ്ങിക്കണ പറഞ്ഞു. പഠിച്ചോനെ, ഇവിടുന്ന് കൂലി അടിച്ച മാങ്ങ പുലിക്ക് കൊടുക്കാം. നാടൻ മാങ്ങ കേട്ടോ. ഓ, ഇതിന്റെ സ്മെല്ല് നോക്കി, മേക്ക് മാങ്ങ. ഇവിടൊക്കെ മാങ്ങകളുണ്ട്. പക്ഷെ എന്താ അറിയോ, പാമ്പ് കൊത്തിയതാണോ അല്ലെ വവ്വാല് കൊത്തിയിട്ടാണോ പറയാൻ പറ്റൂല. അപ്പൊ എന്ത് ചെയ്യാ, ഇതിനെ കിട്ടി. ഈ മാങ്ങ മൂന്ന് മാങ്ങയുള്ളൂ. ഇതിപ്പോ വണ്ടി കയറി കഴിഞ്ഞാൽ ഇത് കിട്ടുമോന്നില്ല അറിയില്ല. അപ്പൊ ഒരാടെ കാത്തിക്കുണ്ട്.
കട്ടുറച്ചണമെന്നല്ലല്ലോ, നമുക്ക് റോഡ് സൈഡിൽ നിന്ന് ഇട്ടാണല്ലോ. ജസ്റ്റ് ഒന്ന് നോക്കുക. ഞങ്ങൾ അഞ്ചാളുണ്ട്. ആ ഒരു മാങ്ങ ഓൾറെഡി വണ്ടിയിലുണ്ട്, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല വിചാരിക്കും അല്ലേ. ഈ പേര നിങ്ങളുടെ ഈ പെരയിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ഈ പെരയാണ്. ഈ പെര നിങ്ങളുടെ എന്തെങ്കിലും ആണെങ്കിൽ കമൻറ്റ് ചെയ്യും. അവിടെ ഉണ്ടോ? ഇവിടെ വാങ്ങണ്ടോ? പക്ഷെ ഇതിങ്ങനെ എന്തോ ഇരിക്കണേ, ഇത് വേണ്ട.
ആടാ, അത് വ്ലോഗാണ്.
വെള്ളം എവിടെ? വെള്ളം കൊണ്ടോ?
വെള്ളമൊന്നുമില്ല അതിൽ, ഇജ്ജ് കയറിക്ക.
വെള്ളമൊന്നുമില്ല.
വേറെ ഇടി, വേറെ ചാടി, വേറെ ചാടി, വേറെ മാങ്ങ ചാടിക്കണം അവിടെ. രണ്ടെണ്ണം ചാടി, രണ്ടെണ്ണം ചാടി. ഉരുണ്ട് പോണുണ്ടോ? ഉരുണ്ട് പോണുണ്ടോ? കണ്ടോ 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 കണ്ടോ? ഇതിപ്പോ ചാടിയതാ. നമ്മളെ സൗണ്ട് എപ്പോഴും ഇവിടെ വെക്കണം. ഓല്ലേ നാല് വാങ്ങിട്ടി. ഓ സംഭവം എറുമ്പെന്തോ കടിച്ചിട്ടുണ്ടോ പുറമാകെ.